അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സൂറത്ത് ഹഷറിലെ ലാസ്റ്റത്തെ ആയത്ത് ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തുഹു എന്നുള്ള ഈ ആയത്തിനെ നമ്മൾ ദിവസവും പതിവാക്കുക. കണ്ണേറ് നമുക്ക് തട്ടില്ല, മറ്റൊരാളുടെ കണ്ണേറ് നമുക്ക് ബാധിക്കില്ല. അതുപോലെ നമ്മൾ എന്തുദ്ദേശം കാര്യങ്ങൾ ഉണ്ടോ അതെല്ലാം അള്ളാഹു സാധിച്ചു തരും. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എത്തിച്ചു തരും അള്ളാഹു. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് ഫുള്ളായിട്ട് സൂറത്തുൽ ഹഷർ ഈ സൂറത്തിനെ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതുക. നമുക്ക് ഓതാൻ പറ്റിയില്ല എങ്കിൽ ഈ ലാസ്റ്റത്തെ ആയത്ത് ഓതുക. ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന നമ്മുടെ ഏത് രോഗവും, എത്ര വലിയ രോഗം മാറാത്ത രോഗവും നമ്മളെ മാറ്റിത്തരും. നമ്മളുടെ ഓതി കയ്യിൽ ഓതിയതിന് ശേഷം നമ്മുടെ ശരീരത്തെ തടവുക. നമ്മളുടെ എന്ത് പ്രയാസങ്ങളും നമ്മളുടെ എത്ര ബുദ്ധിമുട്ടുകളും എത്ര മാറാവ്യാധികളും റബ്ബ് നമുക്ക് ശിഫ തരും. നമ്മൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ഓതുക, ഓതാൻ ശ്രമിക്കുക. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ഇന്നും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, അതിന്റെയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.